ധനമന്ത്രി ബാലഗോപാൽ ഇന്ന് നിയമസഭയിൽ ബജറ്റ് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ബജറ്റ് അവതരണം നടക്കുകയാണ്. ബജറ്റ് അവതരണത്തിന്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹം ഒരു പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇത് സൂര്യോദയ സമ്പദ്ഘടന എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് പിണറായി വിജയൻ സൂര്യനെ പോലെയാണ്, ജ്വലിക്കുന്ന സൂര്യനാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടക്കുമ്പോഴാണ് ഈ ഭരണഘടന സൂര്യനുമായി കണക്ട് ചെയ്ത് ധനമന്ത്രി ബാലഗോപാൽ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീജിത്ത് പണിക്കർ വളരെ വ്യക്തമായ ഒരു വിശകലനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് വായിക്കാം. സൂര്യൻ ഭരിക്കുന്ന നാട്ടിൽ സൂര്യോദയ സമ്പദ്ഘടന എന്ന് വെച്ചാൽ വൈകുന്നേരമാകുമ്പോൾ സമ്പദ്ഘടന അസ്തമിക്കും എന്നതാണോ എന്നാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. വളരെ കൃത്യമായ ഒരു ചോദ്യമാണ്. സൂര്യൻ ഉദിച്ച് അസ്തമിക്കുന്നത് വരെയല്ലേ സൂര്യന്റെ എനർജിക്ക് ഇവിടെ പ്രാധാന്യമുള്ളൂ. വളരെ വ്യക്തമായ അദ്ദേഹത്തിന്റെ ഈ ഒരു വിശകലനം ചുരുങ്ങിയ സമയം കൊണ്ടാണ് വൈറലായത്. 47 മിനിറ്റിന് മുൻപാണ് അദ്ദേഹം ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. 4000-ലധികം ആൾക്കാർ അത് ലൈക്ക് ചെയ്തിരിക്കുന്നു. നിരവധി കമന്റുകളാണ് അതിന്റെ താഴെ വരുന്നത്. ഈ ചിത്രത്തിനൊപ്പം ജഗദീഷിന്റെ, ചലച്ചിത്ര നടൻ ജഗദീഷിന്റെ ഒരു ചിത്രവും ജഗദീഷിന്റെ ഒരു പ്രത്യേക ആക്ഷനോടുകൂടിയ ഒരു ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതിനുശേഷം ഇതിന്റെ താഴെ വന്നിരിക്കുന്ന കമന്റ്സുകൾ ഒന്ന് വായിക്കാം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമന്റ്, സന്ധ്യ കഴിയുമ്പോൾ പിന്നെ മൊത്തം ഇരുട്ടായിരിക്കും, ഉച്ചയ്ക്ക് കരിയും എന്നൊരാൾ കമന്റ് ചെയ്തിട്ടുണ്ട്. സൂര്യകോപം ഉണ്ടാവാതിരിക്കാൻ ധനമന്ത്രി എടുത്ത ഒരു മുൻകരുതലാണ് ഇത് എന്ന് പറയുന്നുണ്ട്. ഞങ്ങൾ ഇങ്ങനെയാണ്, സൂര്യനെ കളിയാക്കാൻ ശ്രമിക്കരുത് മിസ്റ്റർ പണിക്കർ. അങ്ങനെ രസകരമായി ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കമന്റ്സ് ഇപ്പോൾ ഇതിന്റെ താഴെ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇത്തരത്തിൽ സൂര്യോദയ എന്ന വാക്ക് ഇതിനു മുമ്പ് എപ്പോഴോ കേട്ട പോലെ ഉണ്ടല്ലോ, ഓ കേരളം അവഗണിക്കുന്ന നിർമ്മലാജിയുടെ ബജറ്റിൽ എന്ന് പറഞ്ഞ് കേന്ദ്രത്തെ കുത്താനും ചില കമന്റ്സുകൾ ഇതിന്റെ കൂട്ടത്തിൽ വരുന്നുണ്ട്. എന്തായാലും എല്ലാവരെയും സന്തോഷിപ്പിക്കുന്ന ബജറ്റ് ആകുമെന്ന് ധനമന്ത്രി KN Balagopal പറഞ്ഞപ്പോൾ ഇത്ര പ്രതീക്ഷിച്ചില്ല. ചിരിച്ച് സന്തോഷിപ്പിക്കുന്ന ബജറ്റാണിത്. സൂര്യോദയ സാമ്പത്തിക വളർച്ചയാണത്രേ. ശരിയാണ്, ദൈനംദിന പ്രവൃത്തിക്ക് ഇക്ഷ ഇണ്ണ ഉമ്മ വരയ്ക്കുന്നത് നോക്കുമ്പോൾ അസ്തമയം അടുത്ത സങ്കടമാണ് ബജറ്റ് അവതരിപ്പിച്ച മന്ത്രിയുടെ ശബ്ദത്തിൽ. ഡെസ്കിൽ അടിച്ച മന്ത്രി ഉശിരുകേറ്റാൻ ഭരണപക്ഷക്കാർക്കും താല്പര്യം. സ്പീക്കർ അധിക സമയവും താടിക്ക് കൈകൊടുത്തിരുന്നു. തൊട്ടടുത്തിരിക്കുന്ന മന്ത്രി പി രാജീവനും പിന്നിൽ ക്യാമറയിൽ പതിയാൻ ചരിഞ്ഞും ചാഞ്ഞും ഇരിക്കുന്ന മുഹമ്മദ് റിയാസിനും മന്ത്രി ചിഞ്ചുറാണിക്കുമൊക്കെ മുഖത്ത് മടുപ്പിന്റെ നിഴൽ എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. എന്തായാലും പിണറായി വിജയനെ സൂര്യനായി ഉപമിച്ചിട്ടുള്ള ഈ ഒരു ബജറ്റിനെതിരെയും വളരെ നിശിതമായ വിമർശനങ്ങൾ തന്നെയാണ് വരുന്നത്. സൂര്യൻ എന്ന് പറയുമ്പോൾ എപ്പോഴും എന്തായാലും ജ്വലിക്കുന്ന ഒരു ആളല്ല. സൂര്യന്റെ ആ ഒരു സമയമുണ്ട്, ഉദിച്ച് അസ്തമിക്കുന്ന ഒരു പ്രതിഭാസം തന്നെയാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രപഞ്ച സത്യം തന്നെയാണ് സൂര്യൻ. അതുപോലെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരതയില്ലാത്ത ഒരു ബഡ്ജറ്റ് തന്നെയാണോ ഈ ബഡ്ജറ്റ് എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം സർക്കാരിനോട് തന്നെ ചോദിക്കുന്നത്. എന്തായാലും ഈ കൂട്ടത്തിൽ കേന്ദ്രത്തിന് നല്ല ഒരു കൊട്ടുകൊടുക്കാനും സംസ്ഥാന സർക്കാർ മറന്നിട്ടില്ല. കേരള സർക്കാർ അവഗണനയെ വളരെ നിശിതമായി തന്നെ ധനമന്ത്രി ബാലഗോപാൽ വിമർശിച്ചിട്ടുണ്ട്. തുടക്കത്തിൽ അദ്ദേഹം പറഞ്ഞിരുന്നു, എന്റെ കയ്യിൽ മാന്ത്രിക ദണ്ണൊന്നുമില്ല, കയ്യിലുള്ളത് വെച്ചൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയുള്ളൂ, ഇവിടെ കാര്യമായിട്ടൊന്നുമില്ല, ആകപ്പാടെ കടത്തിലാണ് എന്നൊക്കെ മുൻകൂർ ജാമ്യം എടുത്തിട്ട് തന്നെയായിരുന്നു ധനമന്ത്രി ബാലഗോപാൽ രംഗത്ത് വന്നത്. എന്തായാലും രാഷ്ട്രീയ നിരീക്ഷകർ എല്ലാവരും അവരുടെ കണ്ണും കാതും തുറന്നു വെച്ച് ബജറ്റ് കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ബജറ്റിലുള്ള ഓരോ പ്രഖ്യാപനങ്ങളും എങ്ങനെയൊക്കെയാണ് ബാലഗോപാൽ ഈ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ പുതിയ പുതിയ പദ്ധതികൾ കൊണ്ടുവരുന്നത് എന്നറിയാൻ എല്ലാവരും കണ്ണും കാതും തുറന്നിരിക്കുമ്പോൾ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സൂര്യോദയ പ്രസ്താവനയും ആ സൂര്യൻ അസ്തമിക്കുന്നതാണോ എന്നുള്ള മറു ചോദ്യങ്ങളും ഉയരുന്നത്. എന്തായാലും ചില വാക്കുകൾ നമ്മൾ പറയുമ്പോൾ അതിൽ തിരിച്ചിതുപോലെയുള്ള ട്വിസ്റ്റുകളും അല്ലെങ്കിൽ ഇതുപോലുള്ള ബൂമറാങ് പ്രയോഗങ്ങളും ഉണ്ടാകും എന്നുള്ളത് കൂടി നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. ഒരു ആവേശത്തിന് എടുത്തു ചാടി സൂര്യനാണ് അല്ലെങ്കിൽ സൂര്യോദയ ബഡ്ജറ്റാണ് എന്നൊക്കെ പറയുമ്പോൾ പൊതുസമൂഹം ഇത്തരം ചോദ്യങ്ങൾ തിരിച്ചു ചോദിക്കുമെന്ന് കൂടി ഓർക്കുന്നത് നന്നായിരിക്കും. News desk Karma News.